നിങ്ങൾ ഈശ്വരനെ വിശ്വസിക്കുന്ന ആളാണോ? ഒരു കോമൺ വ്യക്തി എന്ന നിലയിൽ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും?
യെസ്, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയും.
വിശ്വസിക്കുന്ന ആളാണ്, ഇല്ലേ?
ഉം.
അതാണ് ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നം.
ഉം.
നിങ്ങളുടെ ഹസ്ബൻഡിനോട് പറയാണ്, ചേട്ടാ ഈ കൊച്ചിനെ കണ്ടോ, ഇത് നിങ്ങളുടേതാണ് എന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കും?
ഉം. ആത്മീയമായിരിക്കുക എന്നതിൻ്റെ പ്രയോജനം എന്താണ്?
അപ്പോൾ നമ്മൾ ഇത്രയും നേരം ആത്മീയതയെക്കുറിച്ച് സംസാരിച്ചു. ആത്മീയത എന്താണെന്ന് മനസ്സിലാക്കി. ആത്മീയതയെ നമ്മളൊരു വേറൊരു തലത്തിൽ കാണാൻ വേണ്ടിയിട്ട്, കുറച്ചുകൂടി ഈസി ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇനി അതിൻ്റെ പ്രയോജനങ്ങളാണ് നമ്മൾ പറയുന്നത്, അല്ലേ?
ഉം.
സാധാരണയായിട്ട് ഒരു വ്യക്തിയുടെ മനസ്സിന് പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ആ വ്യക്തിയുടെ കുടുംബത്തിനെ മാത്രമേ ബാധിക്കുള്ളൂ, അല്ലെങ്കിൽ അത് സമൂഹത്തിനെ ബാധിക്കുമോ?
ഉം. ആ കു- ആ വ്യക്തിയെ മാത്രമല്ലല്ലോ ബാധിക്കുന്നേ, ബാധിക്കും.
സമൂഹത്തിനെ ബാധിക്കുമോ? ബാധിക്കും.
ഇല്ല, നമ്മളൊരു കുടുംബത്തിലാണെങ്കിൽ, ഒരു കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അത് ആ- ആ നിൽക്കുന്ന ആൾക്കാരെ കൂടെ ബാധിക്കില്ലേ?
ആ ആ ബാധിക്കും അല്ലേ? ഓക്കെ. ഒരു സ്ത്രീ, ആ സ്ത്രീ തൻ്റെ ഹസ്ബൻഡുമായിട്ട് എപ്പോഴും പ്രശ്നത്തിലാണ്.
ഉം. ഉം.
ആത്മീയമായിട്ടുള്ള ഊർജ്ജം ഉണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ആ പ്രശ്നത്തിനൊക്കെ ആ സ്ത്രീ എന്ത് ചെയ്യും? രക്ഷപ്പെട്ടു പോവായിരുന്നു.
രക്ഷപ്പെട്ടു പോകാം. ഉം.
ഒട്ടും ആത്മീയതയെക്കുറിച്ച് അറിയാത്തതുകൊണ്ടോ ആത്മീയത ഇല്ലാത്ത കാരണം പ്രശ്നം രൂക്ഷമായി വഷളായി.
ഉം.
അങ്ങനെ വഷളായിട്ട് ഡിവോഴ്സായി.
ഉം.
ഒടുവിൽ വികലമായ കാഴ്ചപ്പാടിൽ ആ സ്ത്രീയുടെ മനസ്സിൻ്റെ ഉള്ളിലേക്കൊരു സങ്കല്പം കയറി.
ഉം.
കാരണം സങ്കല്പമാണ് പവർന്ന് ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ആ സങ്കല്പത്തിൽ ലോകത്തുള്ള എല്ലാ പുരുഷന്മാരും ഏറ്റവും വൃത്തികെട്ട ആളുകളാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവരുടെ ഉപബോധ മനസ്സ് എത്തിപ്പെട്ടു.
ഉം.
പിന്നീട് ആ സ്ത്രീ കാണുന്ന എല്ലാ കുഞ്ഞുങ്ങളിൽ പോലും, ആൺകുട്ടികളിൽ പോലും കാണുന്ന ഒരു പുരുഷനെയാണ്. കാരണം നാളെ ഇവൻ വളർന്നു വന്നു കഴിഞ്ഞ് ഇതുപോലൊരാളായി മാറും, ഇവൻ എന്ത് ചെയ്യും, മറ്റുള്ള പെൺകുട്ടികളെ ദ്രോഹിക്കും.
ഉം.
കുറേ കാലം അതേ ചിന്ത ഉപബോധ മനസ്സിൽ വെച്ച് കിടന്നപ്പോൾ പെൺകുട്ടികളെ കാണുമ്പോഴും കൂടി ഈ സ്ത്രീയുടെ മനസ്സ് വിങ്ങാൻ തുടങ്ങി.
വിങ്ങാൻ തുടങ്ങി. ഉം.
കാരണം ഈ കുട്ടിയൊക്കെ വളർന്ന് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥയിലേ ഉണ്ടാവുള്ളൂ. ആ ചിന്തയിലേക്ക് കൂടി ഈ സ്ത്രീ പോയപ്പോൾ ഈ സ്ത്രീ ശക്തമായ തീരുമാനമെടുത്തു. ഇനി ഒരു കുട്ടി പോലും ഈ ഭൂമുഖത്ത് ജീവിക്കാൻ പാടില്ല, ഒരു പെൺകുട്ടി പോലും ജീവിക്കാൻ പാടില്ല, ഒരു ആൺകുട്ടി പോലും ജീവിക്കാൻ പാടില്ല, എല്ലാറ്റിനും എന്ത് ചെയ്യണം?
നശിപ്പിക്കണം.
കൊന്നു കളയണം. ഇങ്ങനെ ഒരു മനോഭാവത്തിലെത്തുമ്പോഴാണല്ലോ നമ്മൾ ഇതൊരു സൈക്കിക് പ്രശ്നമാണ്, ചികിത്സ വേണ്ടുന്ന പ്രശ്നമാണെന്നൊക്കെ പറയുന്നത്, അല്ലേ?
അതെ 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 അതെ.
ഇവരെ ഈ സമയത്ത് ആ പെർട്ടിക്കുലർ ടൈമിൽ കൊണ്ടുപോയിട്ട് നമ്മൾ കുറേ ആത്മീയത പരിശീലിപ്പിച്ചതുകൊണ്ടോ ധ്യാനം പരിശീലിപ്പിച്ചതുകൊണ്ടോ മെഡിറ്റേഷൻ പഠിപ്പിച്ചുകൊണ്ടോ ഭഗവത്ഗീത പഠിപ്പിച്ചുകൊണ്ടോ തലയിൽ കയറുമോ?
ഇല്ല.
അവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, അല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ സ്ത്രീയുടെ മനസ്സ് കലുഷിതമായപ്പോൾ, അല്ലെങ്കിൽ ഈ സ്ത്രീയുടെ മനസ്സ് ഭയങ്കര പ്രശ്നത്തിലേക്ക് പോയപ്പോൾ, മാനസിക പ്രശ്നത്തിലേക്ക് പോയപ്പോൾ ഈ സ്ത്രീ ചെയ്ത് എന്താ, എല്ലാവരെയും കൊല്ലാൻ തീരുമാനിച്ചു.
ഉം.
അങ്ങനെ കൗൺസിലിങ്ങിന് എത്തിപ്പെട്ട ഈ സ്ത്രീയോട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോഴാണ് മനസ്സിലായത് ഈ സ്ത്രീയുടെ ജോലി എന്താണെന്നറിയാവോ? ആ പരിസരത്തുള്ള ഒരു സ്കൂളിൽ കഞ്ഞി വെക്കലായിരുന്നു ജോലി. മനസ്സിലായോ? ഈ സ്ത്രീ എന്ത് തീരുമാനിച്ചു?
ആ കഞ്ഞിയിൽ വിഷം വെക്കാൻ.
കൗൺസിലിങ്ങിന് വന്നില്ലായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിന് പോയില്ലായിരുന്നെങ്കിൽ ആ സ്ത്രീ വലിയൊരു ദുരന്തത്തിലേക്ക് ഈ സംഭവം മാറുമായിരുന്നു, അല്ലേ?
യെസ്. ഉം.
അപ്പോൾ എന്താണ് സംഭവിച്ചത് അവിടെ? ഒരു സ്ത്രീയുടെ മനസ്സിന് പ്രശ്നം വന്നപ്പോൾ അത് ആ സ്ത്രീയെ മാത്രമല്ല എവിടെയൊക്കെ ബാധിച്ചു? സമൂഹത്തിനെ പൂർണ്ണമായിട്ടും ബാധിക്കും, അല്ലേ?
യെസ്.
ഇവിടെയാണ് ആത്മീയതയുടെ പ്രസക്തി.
ഉം.
ആദ്യഘട്ടങ്ങളിൽ തൊട്ട് ആത്മീയമായിട്ട് കൃത്യമായിട്ട് ആത്മാവിനെ അറിഞ്ഞ് ആത്മാവിനെ അറിയാന്ന് പറഞ്ഞാൽ മനസ്സിനെ അറിയലാണ്.
ഉം.
മനസ്സിനെ അറിഞ്ഞുകൊണ്ട് ആ സ്വയം മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈ സ്ത്രീ വന്നത് വന്നിരുന്നെങ്കിലോ ഇത്രയും പ്രശ്നത്തിലേക്ക് പോവില്ലായിരുന്നു, ഇല്ലേ?
പ്രശ്നങ്ങളിലേക്ക് എത്തില്ലായിരുന്നു. അതെ.
അപ്പോൾ ആത്മീയത കൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് മനസ്സിൻ്റെ പ്യൂരിഫിക്കേഷനാണ്.
ഉം.
ഓക്കെ, റിയൽ ആത്മീയതയാണെങ്കിൽ ആ വ്യക്തിയുടെ അല്ലെങ്കിൽ ആ സമൂഹത്തിൻ്റെ മനസ്സ് പ്യൂരിഫൈ ചെയ്യുന്നുള്ളതാണ് ആത്മീയയുടെ ആത്മീയതയുടെ ഒന്നാമത്തെ ഗുണം.
ഒന്ന്. അതെ. ഉം.
രണ്ടാമത്തെ ഗുണം, ആത്മീയത കൂടിയൊരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് മനസ്സിനെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുള്ളതാണ്.
ഉം.
അത് നമ്മളൊരു എക്സാമ്പിൾ കൂടി മനസ്സിലായി കഴിഞ്ഞാൽ, ആത്മീയത എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നുകിൽ നമ്മളൊരു ഈശ്വര സങ്കല്പവുമായിട്ട്, അതായിരിക്കും നമ്മുടെ ഒരു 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 കോർ എന്ന് പറഞ്ഞൊരു സാധനം, ഈശ്വര സങ്കല്പം, ഇല്ലേ?
ഉം. ഉം. ഉം.
അപ്പോൾ ഈശ്വരൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക? ഇപ്പം നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഈശ്വരനെ വിശ്വസിക്കുന്ന ആളാണോ? ഒരു കോമൺ വ്യക്തി എന്ന നിലയിൽ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങളെന്ത് പറയും?
യെസ്, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയും.
വിശ്വസിക്കുന്ന ആളാണ്, ഇല്ലേ?
ഉം.
അതാണ് ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നം.
ഉം.
നിങ്ങൾ ഈശ്വരനെ വിശ്വസിക്കുന്നത് കൊണ്ടാണ് കുഴപ്പം.
ഉം.
നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോട് പറയാണ്, ചേട്ടാ ഈ കൊച്ചിനെ കണ്ടോ, സ്വന്തം മകൻ കിടന്നുറങ്ങാണ്, ഇത് നിങ്ങളുടേതാണ് എന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കും?
ഉം. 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 അതൊരു വിശ്വാസം.
ആ വാക്കിന് എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ, ഇല്ലേ?
യെസ്. ആ.
ആണല്ലോ.
അതെ അതെ.
ഞാൻ അത് ക്യാമറയാണെന്ന് വിശ്വസിക്കുകയല്ല ചെയ്യുന്നത്, ക്യാമറയാണ് എനിക്കറിയാം.
അല്ല, ഇത് ക്യാമറയാണ്. അതെ.
കാരണം അതിൻ്റെ ഫംഗ്ഷനൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലായി, ബുദ്ധിപൂർവ്വം ഞാൻ തീരുമാനിച്ചു അത് ക്യാമറയാണ്, ഇല്ലേ?
ഉം, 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 ഉം.
വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? വിശ്വാസം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബുദ്ധിയെ എൻ്റെ ബുദ്ധി അടിമപ്പെടുത്തുമ്പോൾ നിങ്ങൾ എന്നെ വിശ്വസിക്കും.
ഉം.
ശരിയാണോ തെറ്റാണോ?
ശരിയാണ്.
ആണ്. ഞാൻ നിങ്ങളോട് പറയാണ്, ഞാൻ വലിയ ആളാണ്, നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിൽ ഞാൻ ഒരു ജോലിയൊക്കെ ഉണ്ടാ ഉണ്ടാക്കി തരാം, ഞാൻ നമ്മുടെ മന്ത്രിമാരൊക്കെ ആയിട്ട് ഭയങ്കര കണക്ഷനാണ്, അഞ്ച് ലക്ഷം രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞാൽ നിങ്ങളെന്ത് ചെയ്യും?
ഉം. ഉം.
നിങ്ങൾ ആദ്യം വരും എൻ്റെ ഓഫീസിൽ.
വിശ്വസിക്കുക. അതെ.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തറിയോ, തന്ത്രപൂർവ്വം ഫോട്ടോഷോപ്പിലൊക്കെ ഏതോ സിനിമയിൽ ദിലീപ് ചെയ്ത പോലെ കുറേ മന്ത്രിമാരുടെ കൂടെയൊക്കെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ചുമരിലൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്.
ഉം.
എൻ്റെ ബുദ്ധിയാണത്.
ഉം.
ഓക്കെ, അതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾ വിശ്വസിച്ചു, അഞ്ച് ലക്ഷം തന്നു, ഞാൻ മുങ്ങി, ക്യാഷായിട്ടാണ് വാങ്ങിയത്. ഓക്കെ, അവിടെ എന്താ സംഭവിച്ചത്?
ഉം.
നിങ്ങളുടെ ബുദ്ധിയെ എൻ്റെ ബുദ്ധി അടിമപ്പെടുത്തി, അല്ലേ?
അടിമപ്പെടുത്തി. ഉം.
എപ്പോഴാണോ ഒരാളുടെ ബുദ്ധിയെ മറ്റൊരാളുടെ ബുദ്ധി അടിമപ്പെടുന്നത്, അപ്പോൾ അയാൾ വിശ്വാസത്തിലേക്ക് വരും.
ഉം.
ദൈവിക സങ്കല്പത്തിലും ഈ ഭൂമിയിൽ നടന്നത് മുഴുവൻ ഇതാണ്.
മറ്റുള്ള ആചാര്യന്മാരും ആചാര്യന്മാരെന്ന് പറ സ്വയം പരിചയപ്പെടുത്തുന്ന ആളുകളും അവരുടെ ബുദ്ധിയിൽ നിങ്ങളുടെ ബുദ്ധിയെ അടിമപ്പെടുത്തിയപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു?
ഉം. ഉം. വിശ്വാസത്തിലേക്ക് വന്നു.
ഈശ്വരനെ വിശ്വസിക്കാൻ തുടങ്ങി. എപ്പോൾ തൊട്ടാണ് നിങ്ങൾ ഈശ്വരനെ വിശ്വസിക്കാൻ തുടങ്ങിയത്, അപ്പം തൊട്ട് നിങ്ങൾ പ്രശ്നത്തിലേക്ക് പോയി.
ഉം.
എന്നാൽ ഈശ്വരനെ അറിയുക എന്നുള്ള പ്രക്രിയയിൽ കൂടി ആരും കടന്നു പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉം.
ഓക്കെ, അപ്പോൾ എന്താ യഥാർത്ഥത്തിൽ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെയാണ് നമ്മുടെ സമൂഹത്തിന് തെറ്റുപറ്റുന്നത്. ഈശ്വരൻ, അതായത് ഈശ്വരൻ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം തന്നെ ഈശ്വരനെ ഭരിക്കുന്നവൻ, അതായത് ഈ ലോകത്തെ മുഴുവൻ ആരാണോ ഭരിച്ചിരിക്കുന്നത്, ആരാണോ ഉൾക്കൊള്ളുന്ന അവനാണ് ഈശ്വരൻ. മനസ്സിലായോ? അപ്പോൾ അതാരാണ്? അത് സുപ്രീം സോളാണ് യഥാർത്ഥത്തിൽ. കാരണം അതിൽ നിന്നാണ് ബിഗ് ബാങ് തിയറി പ്രകാരം ആ പൊട്ടിത്തെറിച്ചൊരു പോയിന്റ് ഉണ്ട്, അതിൽ നിന്നാണ് ക്രിയേഷൻ മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ പോയിന്റിനെ നമുക്ക് ഈശ്വരൻ എന്ന് പറയാം, ഈശ്വരനൊരു ഊർജ്ജമാണെന്ന് പറയാം, അല്ലേ?
ഉം. ഉം.
ആ ഈശ്വരൻ്റെ ഒരു ചൈതന്യം, അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു?
ഉം.
സുപ്രീം സോൾ എന്നൊരു സോള് പുറത്തേക്ക് വന്നു.
ഉം.
അതാണ് ഞാൻ ആ ബീജസങ്കലന സമയത്ത് നമ്മുടെ ഉള്ളിലേക്ക് കയറി എന്ന് പറഞ്ഞ സാധനം, അല്ലേ?
ഉം.
അതെൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എനിക്ക് ജീവനുണ്ടായി.
ഉം.
അപ്പോൾ ഈശ്വരൻ എവിടെയാണ് കിടക്കുന്നത്?
ഉള്ളിലാണ്, നമ്മുടെ ഉള്ളിലാണ്.
ഉള്ളിലാണ്. ഇന്ത്യൻ നമ്മൾ പറയാണ് അറ അറേബ്യൻ സീ എന്ന് പറയുന്നത് ദൈവമാണെന്ന് സങ്കല്പിക്കുക, ഈശ്വരനാണെന്ന് സങ്കല്പിക്കുക.
ഉം.
അതിൽ നിന്നൊരു ഡ്രോപ്പ് വെള്ളം ഞാൻ എടുത്താലോ, ആ വെള്ളത്തിന് എന്തുണ്ടാവും?
ഈ- ഈശ്വര സാന്നിധ്യം ഉണ്ടാവും.
സെയിം ആ ഈശ്വരൻ്റെ ക്വാളിറ്റീസ് ഉണ്ടാവും.
ഉം. അതെ.
അതേപോലെ സുപ്രീം സോളിൽ നിന്ന് നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന ഊർജത്തിന് എന്തുണ്ട്? നമ്മുടെ ഉള്ളിലേക്കുള്ള ആത്മാവിന് ആ ഈശ്വരൻ്റെ സകല ക്വാളിറ്റീസും ഉണ്ട്, ഇല്ലേ?
ഉം. ഉം.
പക്ഷെ ഒരിക്കലും നമ്മൾ നമ്മളിലേക്ക് നോക്കാതെ നമ്മൾ ഈശ്വരനെ എവിടെ തിരയുന്നു?
മറ്റ് ബാക്കിയുള്ള സ്ഥലത്തേക്ക് തിരയാണ്.
പുറത്ത് ബാക്കിയുള്ള ഭൗതികതയിലേക്ക് തിരയുന്നിടത്താണ് കുഴപ്പം.
ഉം.
പക്ഷേ മനുഷ്യ ജീവിതത്തിൽ വിശ്വാസം വേണം, പക്ഷേ ഈശ്വരനെ അറിഞ്ഞ് നമ്മൾ വിശ്വസിക്കണം. അപ്പോൾ ഈശ്വരൻ തൻ്റെ ഉള്ളിലാണ് എന്ന സങ്കല്പത്തിൽ നമ്മൾ വരുമ്പോഴ് മാത്രമേ എന്താവുള്ളൂ, നമ്മൾ എല്ലാം പെർഫെക്ഷനിലേക്ക് വരുള്ളൂ.
നമ്മൾ ചെയ്യുന്നതെല്ലാം പെർഫെക്ഷനിലേക്ക് വരുള്ളൂ.
അവിടെയാണ് നമ്മൾ ബൈബിളിൻ്റെ അകത്തുള്ള വലിയൊരു തത്വത്തിന് ഉൾക്കൊള്ളേണ്ടത്. ബൈബിൾ പഠിക്കുന്ന സമയത്ത് ബൈബിളിൻ്റെ അകത്തൊരു വാചകമുണ്ട്, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക.
നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക.
എന്താണ് യഥാർത്ഥത്തിൽ ആ വേർഡിൻ്റെ അർത്ഥം?
നമ്മളെങ്ങനെയാണോ കരുതുന്നത് അതുപോലെ തന്നെ ആയിരിക്കണം.
ആ ആ
അതായത് നമ്മൾ നമ്മളോട് നമ്മൾ എങ്ങനെയാണോ കരുണയുള്ളവനായിരിക്കുന്നത് അതുപോലെ തന്നെ പുറത്തൊരാളോടും അങ്ങനെ ആയിരിക്കും.
ആ ആ ഓക്കെ ഓക്കെ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരാ?
അയൽക്കാരനാണ് അല്ലേ തൊട്ടടുത്ത്, അങ്ങനെയല്ലേ പൊതുവെ?
ആണോ? ആണോ? ഏറ്റവും വലിയ ശത്രു ആരാന്ന് ചോദിച്ചാൽ ശത്രുവിൻ്റെ ഡെഫിനിഷൻ നോക്കണം.
ഉം.
ശത്രു എന്നതിൻ്റെ ഡെഫിനിഷൻ എന്താണെന്നറിയാമോ?
ഉം.
ആരാണോ നമ്മളെ അവഹേളിക്കുന്നത് അവനാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ശത്രു, ആണല്ലോ?
ഉം. ഉം. ഉം.
ഇപ്പം യഥാർത്ഥത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ അവഹേളിക്കുന്ന ആരാ?
നമ്മുടെ മനസ്സിനെ.
നമ്മൾ തന്നെയാണ് നമ്മൾ അവഹേളിക്കുന്നത്, അല്ലേ?
ഉം, അതെ അതെ.
ഞാൻ എനിക്ക് പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് എന്നെ അവഹേളിക്കുന്നത് ഞാനാണ്.
ഉം.
എന്നെ ഒന്നിനും കൊള്ളില്ല, ഞാനൊന്നിനും കൊള്ളാത്തവനാണ്, ഇങ്ങനെ പറഞ്ഞ് എന്നെ അവഹേളിക്കുന്നത് ഞാൻ തന്നെയാണ്, അല്ലേ?
ഉം. ഉം, ഉം. അതെ അതെ.
അപ്പോൾ എന്നെ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുമെന്ന് പറയുന്ന സമയത്ത് ആദ്യം ഞാൻ എന്നെ എങ്ങനെയാണോ സ്നേഹിക്കുന്നതെന്നാണ് ആദ്യം നോക്കേണ്ടത്, അല്ലേ?
ഉം. ആ അതെ അതെ. ഉം.
എന്നെ എനിക്ക് കൃത്യമായിട്ട് സ്നേഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അയൽക്കാരെ സ്നേഹിക്കാൻ പറ്റില്ല.
അടുത്ത ആളെയും സ്നേഹിക്കാൻ പറ്റില്ല. അതെ,
അപ്പോൾ ആദ്യ സ്നേഹം കൊടുക്കേണ്ടത് എവിടെയാണ്?
നമുക്കാണ്.
ആ ഞാനെല്ലാം വിട്ട് നാട്ടുകാർക്ക് വേണ്ടി ജീവിക്കും എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല.
ഇല്ല.
ആത്മീയതയിലെ ആദ്യത്തെ പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മളെ സ്നേഹിച്ചു തുടങ്ങുക എന്നുള്ളതാണ്.
ഉം.
സെൽഫ് ലവ് എന്ന് പറഞ്ഞ സാധനം അവിടെയാണ് മോഡേൺ സയൻസ് മുൻപോട്ട് വെക്കുന്നത്.
ഉം.
അവിടെ നമ്മളൊരു വാക്കുകൂടി ചേർക്കണം. സ്വസ്ഥം എന്ന് പറഞ്ഞൊരു വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ?
ഉം.
എന്താ സ്വസ്ഥം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം?
സമാധാനമായിട്ടിരിക്കുക, കംഫർട്ടായിട്ടിരിക്കുക.
അല്ല, അല്ല, സാൻസ്കൃതാണ് സ്വസ്ഥം.
ആ.
നമ്മളിപ്പം ആധാരമൊക്കെ എഴുതുന്ന സമയത്ത്, നമ്മൾ പേപ്പേഴ്സൊക്കെ എഴുതുന്ന സമയത്ത് അതിൽ സ്വസ്ഥം നാൽപ്പത്തിയാറ് വയസ്സിനൊക്കെ എഴുതുന്നതാണ് അല്ലേ?
ഉം.
ആ വാക്കിൻ്റെ അർത്ഥം അറിയാത്തതുകൊണ്ടാണ്.
ഉം.
സ്വസ്ഥം എന്ന വാക്കിൻ്റെ സാൻസ്കൃത് മീനിങ് എന്താണെന്ന് വെച്ചാൽ ആരാണോ സ്വസ്ഥാനത്തിരിക്കുന്ന അവനാണ് സ്വസ്ഥൻ.
ആ.
മനസ്സിലാക്കണേ, നമ്മളൊക്കെ സ്വസ്ഥാനത്തല്ല ഇരിക്കുന്നത്.
ആ. ആ.
ഏ അവനവൻ ഇരിക്കേണ്ടടുത്ത് അവനവൻ ഇരുന്നില്ലെങ്കിൽ അവിടെ ശുനകൻ കയറിയിരിക്കുന്നു പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ സ്വസ്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വസ്ഥാനത്തിരിക്കുന്നവനാണ് സ്വസ്ഥൻ ഇല്ലേ?
ആ. അവിടെ. അതെ അതെ. ഉം. ഉം.
അപ്പം ഞാൻ ഇപ്പം ഇരിക്കുന്ന സ്വസ്ഥാനത്തല്ല.
ഉം.
ഞാനിപ്പോൾ എൻ്റെ വീടിൻ്റെ പുറത്തിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ ശ്രദ്ധ മുഴുവൻ ഇത് അയൽവക്കത്ത് പോലീസ് വന്നിട്ടുണ്ട് എന്തിനാണ്, അയൽവക്കത്ത് ഒരു ലെറ്റർ വന്നിട്ടുണ്ട് ബെല്ലടിക്കുന്നുണ്ട് എന്തിനാണ്, ഇതൊക്കെ അന്വേഷിക്കാനുള്ള ത്വരയാണ്.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ എവിടെ ഇപ്പം ഇരിക്കുന്നത്? അയൽവാസിയുടെ സ്ഥലത്തായിരിക്കുന്നത് ആണല്ലോ.
ആ, അതെ അതെ.
അപ്പോൾ സ്വസ്ഥമായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിലുള്ള ആത്മാവിലേക്ക് നോക്കി എനിക്കിരിക്കാൻ പറ്റണം. അതാണ് എൻ്റെ സ്വസ്ഥാനം.
ഉം. ഉം.
എൻ്റെ ഉള്ളിൽ തത്വമസി എന്ന് പറഞ്ഞ സിദ്ധാന്തപ്രകാരം എൻ്റെ ഉള്ളിലുള്ള ജീവാത്മാവിനെ ഞാൻ കാണുന്നില്ല. ഞാൻ ശരീരബോധത്തിലാണ് ജീവിക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് കോസ്മെറ്റിക്സിന് ഇത്രയും ബിസിനസ് നടക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ.
ഉം. അതെ അതെ.
അപ്പോൾ ആരാണോ ധ്യാനത്തിൽ കൂടി സ്വന്തം ആത്മാവിലേക്ക് നോക്കിക്കൊണ്ട് സ്വസ്ഥാനത്തിരിക്കുന്നത് അവന് മാത്രമേ ആത്മീയമായിട്ടുള്ള ജീവിതം നയിക്കാൻ പറ്റുള്ളൂ.
ഉം.
ഓക്കെ, അപ്പോൾ ധ്യാനം ചെയ്യുന്നതിൽ കൂടി നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഏത് വിധത്തിലുള്ള ധ്യാനമായാലും. നിങ്ങൾ ധ്യാനത്തിന് വേണ്ടി സമയമൊന്നും വേസ്റ്റ് ചെയ്യണ്ട.
ഉം.
What is meditation എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ conscious sleep is called meditation എന്ന് പറയും. Unconscious meditation is called sleep എന്ന് വിളിക്കും. എന്താ അതിൻ്റെ അർത്ഥം? Conscious sleep is called meditation. ബോധപൂർവമുള്ള ഉറക്കത്തിനാണ് എന്ത് വിളിക്കുക? ധ്യാനം എന്ന് വിളിക്കുക. അബോധപൂർവമുള്ള ധ്യാനത്തിന് എന്ത് വിളിക്കും? ഉറക്കം എന്ന് വിളിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ട ബോധപൂർവമുള്ള ഉറക്കമാണ്. അപ്പുറത്തുള്ളത് ഇപ്പുറത്തുള്ളതൊന്നും നോക്കാൻ പോകണ്ട എന്ന് തൊട്ടിട്ട് അതൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അത് നമ്മുടെ കയ്യിലല്ല കിടക്കുന്നത്. പകരം പറ്റുന്ന സമയത്തൊക്കെ സ്വസ്ഥാനത്തേക്ക് വരിക, എന്നിലേക്ക് വരിക. അതിനെയാണ് മോഡേൺ സയൻസ് മൈൻഡ്ഫുൾനെസ് എന്ന് പറഞ്ഞൊരു വാക്കിട്ട് വിളിക്കുന്നത്. കേട്ടിട്ടുണ്ടോ?
Yes.
What is mindfulness? എന്താ അത്?
നമ്മുടെ നമ്മൾ നമ്മളെ ഫുള്ളായിട്ട്, മീൻസ് നമ്മളായിട്ട് തന്നെ ഇരിക്കുക.
ആ ആ എക്സാക്ട്ലി, അത് തന്നെ. നമ്മളെന്താണോ അതായിട്ടിരിക്കുക. ഒരു ചായ കുടിക്കുന്ന സമയത്ത് ആ ചായ ആസ്വദിച്ചുകൊണ്ട് കുടിക്കുക, അതിൻ്റെ ചൂടറിയുക, അതിൻ്റെ രുചി അറിയുക.
അതെ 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 അതെ.
ഇതും മെഡിറ്റേഷനാണ്. ഇത് ചെയ്താലും നിങ്ങൾ ഫലത്തിൽ ആത്മാവിലേക്കാണ് പോകുന്നത്.
ഉം.
കാരണം കം ടു the present ആണ് ഈ പറഞ്ഞ ആത്മാവിലേക്ക് എത്തല്, നമ്മൾ പ്രസൻറ്റിലല്ല.
ഉം. ഉം.
ഇങ്ങനെ ആത്മീയത നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഗുണം നിങ്ങളുടെ മനസ്സിന് കാണും. ആ നിങ്ങളുടെ മനസ്സിൻ്റെ ഗുണം നിങ്ങളുടെ കുടുംബത്തിന് കാണും. നിങ്ങളുടെ കുടുംബം നന്നാകുമ്പോൾ നിങ്ങളുടെ വില്ലേജ് നന്നാവും. വില്ലേജ് നന്നാകുമ്പോൾ എന്താവും?
സമൂഹം.
സമൂഹം നന്നാവും. ഇതാണ് ആത്മീയതയുടെ ഒരു ഗുണം എന്ന് പറയുന്നത്. ആത്മീയതയെ യഥാർത്ഥത്തിൽ അറിഞ്ഞ് ഈ പറഞ്ഞ രീതിയിലൊക്കെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭാവിയിലെങ്കിലും നമുക്ക് നല്ലൊരു സമൂഹത്തിനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
Okay.
Thank you.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.